ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് നമ്മളെ കയ്യിലുള്ള കുറച്ച് പൂച്ചെടികളും പിന്നെ കുറച്ച് പൂക്കളാട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കാശിത്തുമ്പയാണ് കേട്ടോ. ചുവന്ന ഉണ്ട കാശിത്തുമ്പ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നല്ല ചന്തമുണ്ട് കാണാൻ. നല്ല കൂട്ടത്തോടെ നിൽക്കണ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വേറെ വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതാ പിങ്ക് കാശിത്തുമ്പ. ഇത് ഉണ്ടല്ല കേട്ടോ, ഇത് സാധാ കാശിത്തുമ്പയുടെ പിങ്ക് കളർ കേട്ടോ. പിന്നെ ഇതാ ഒരു വയലറ്റ് കാശിത്തുമ്പയാണ്. ഒരു ചെടിയിലിങ്ങനെ നിറയെ അങ്ങനെ ഉണ്ടായിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. വേറെ നല്ല ചെടികൾ വേറെ കുറേ ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഒക്കെ വെവ്വേറെ ചെടികളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതൊരു വേറൊരു പൂച്ചെടിയാണ് കേട്ടോ. ഒരു ട്രയാങ്കിൾ ഷേപ്പിലെ ഇലയുള്ളത്. അതിനെന്താ പേരെന്നറിയില്ല. പിന്നെ ഇതാ ഇത് 10 മണി 4 മണി അങ്ങനത്തെ ചെടികളാണ് കേട്ടോ. പലതരം കളറിലാണ്. മഞ്ഞുണ്ട്, റോസുണ്ട്, പിന്നെ അത് നീല പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഏതൊക്കെ ചെടികളിലാണെന്നറിയില്ല. ഇപ്പോൾ പൂവൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ച വീഡിയോയിൽ കാണിച്ച ആമ്പൽ കേട്ടോ, മഞ്ഞ ആമ്പൽ. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ആളുണ്ടായിരുന്നു കേട്ടോ, തവള. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഉള്ളിലേക്ക് പോയിട്ടത്. പിന്നെ നമ്മളിതാ വീഡിയോയിൽ കാണിച്ച വേറെ ആമ്പൽ കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു തരം പൂവുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ. ഇതൊക്കെ പൂവുണ്ടായിട്ടില്ല. പിന്നെ ഇതൊരു വേറൊരു ഇല, നമ്മുടെ പണ്ടത്തെ ഇല മുളച്ചില്ലേ, ആ ഒരു ഇലയുടെ വേറെ ഷേപ്പ് കേട്ടോ. ഇതിങ്ങനെ ഇലയിൽ നിന്ന് ഇങ്ങനെ മുളച്ച് മുളച്ച് വരിക കേട്ടോ ചെയ്യുക. നമ്മൾ ഈ ഇല പൊട്ടിച്ച് ആക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരറ്റത്തു നിന്നൊരു മുള വരും കേട്ടോ. അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു ഇല പൂച്ചെടിയാണ് കേട്ടോ. ഇതൊരു വേറൊരു ചെടി, ഇതും അതേപോലെ തന്നെ വേറൊരു ചെടിയാണ് കേട്ടോ. പിന്നെ നമ്മളിത് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു ആമ്പൽ ഇല പൊട്ടിച്ചിട്ടിട്ട് ഇന്ന് മുള വരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ 2-3 മുളയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ നിറയെ കൂത്താടികളുണ്ട് കേട്ടോ, കാണുന്നുണ്ടാവൂലേ? ഇതൊരു മഞ്ഞ കേട്ടോ. അതൊരു എന്ത് 10 മണിപ്പൂവാണോ 4 മണിപ്പൂവാണെന്ന് അറിയില്ല, ഒരു മഞ്ഞ പൂവാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഇത് jamanthi ചെടിയാണ് കേട്ടോ. പക്ഷേ അത് പൂവൊന്നും ഉണ്ടായിട്ടില്ല. ഇത് വേറൊരു ചെടിയാണ്. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മളുള്ള ഒരു ഉണ്ട റോസിൻ്റെ അത് നിറയെ മൊട്ടിട്ടിരിക്കുക കേട്ടോ. നിറയെ മൊട്ടുണ്ട് കേട്ടോ.
പിന്നെ ചെറിയ ചെറിയ ഇപ്പം മഴ കൊണ്ടെന്നറിയില്ല, പൂവ് വലിപ്പം വരില്ല കേട്ടോ. അത് ഈ ഒരു വലിപ്പം വരുന്നുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതാ ഇത് ബട്ടർഫ്ലൈ ചെടി കേട്ടോ. പിന്നെ ഇത് നിത്യകല്യാണി. പിന്നെ ഇത് വേറെ തരം rose ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ കുറ്റിയായിട്ട് നമ്മൾ റോസാ ചെടി എങ്ങനെ കുറ്റിയായിട്ട് നിർത്താമെന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ പൂവൊക്കെ അവസാനിച്ച ശേഷം വെട്ടി കൊടുത്തിരിക്കുക കേട്ടോ മോൾ ഭാഗം മൊത്തം. പിന്നെ അത് ഓരോന്നിങ്ങനെ അമ്മ വന്നിട്ട് മൊട്ടിട്ടിരിക്കുക കേട്ടോ. ഓരോന്നിങ്ങനെ അമ്മ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. പിന്നെ ഇതാ വേറൊരു കാശിത്തുമ്പ കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചില്ല വയലറ്റ്, അതിന്റെ ഒരു വേറെ കേട്ടോ. ഇത് ഇതള് കമ്മിയുള്ളതാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. മഞ്ഞ കളറും കൊണ്ട് ഓറഞ്ച് കളറും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഇതാ ഈ കാശിത്തുമ്പയാണ് കേട്ടോ. നിറയെ പൂവ് ഇട്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയിൽ ഇതാ വെള്ള ഉണ്ട് കേട്ടോ, വെള്ള കാശിത്തുമ്പുണ്ട്. കാശിത്തുമ്പ തന്നെ ഇങ്ങനെ ഒരു 3-4 തരം വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാശി ഒരു ചെടിയിൽ നിന്ന് ഉണ്ടായിരിക്കുക കേട്ടോ. ഇതിന്റെ ഇടയിൽ ഇതാ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. പക്ഷെ ഇതിന്റെ ഇടയിലാവുകൊണ്ട് അങ്ങനെ വെള്ളം തിരിച്ചറിയാൻ പറ്റുന്നില്ല. വെള്ളം അങ്ങനെ കാര്യമായിട്ടില്ല കേട്ടോ. കണ്ടോ, ഇത് ഈ ഒരു ചെടിയാണ് കേട്ടോ വെള്ള. ഇത് നമ്മളെ പനിനീരിന്റെ rose പൂ ഞാൻ കാണിച്ചിരുന്നതാണ് കേട്ടോ വീഡിയോയിൽ. ഇതൊക്കെ കാശിത്തുമ്പയുടെ തെയ്യോളാണ് കേട്ടോ. പിന്നെ ഇതാ അത് ഒരു മുല്ലാട്ടോ, പുഷ്കല മുല്ല. എന്ന് വിരിഞ്ഞേക്കാൻ നല്ല ഭംഗിയാട്ടോ, കൂട്ടത്തോടെ വിരിഞ്ഞിരിക്കുമ്പോൾ. പക്ഷെ ഇപ്പോൾ വിരിഞ്ഞിട്ടില്ല. ഇതും അത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ഊട്ടി ചെണ്ടുമല്ലിയാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ അധികം ചെടികളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ പൂവുണ്ടാവണ ആവണേ ഉള്ളൂ. ഒരു ചെടിയുണ്ട് കേട്ടോ. പിന്നെ ഇത് കോഴിച്ചൂട്ട. പിന്നെ ഇതൊരു കളർ ചെടിയാണ് കേട്ടോ. പിന്നെ ഇത് എല്ലാവർക്കും അറിയുണ്ടാവില്ലേ, നന്നായിട്ട് ഇങ്ങനെ മഞ്ഞ പൂവ് നല്ല ഭംഗിയിൽ ഇങ്ങനെ കുറേ ഉണ്ടാവണത് ആ ചെടി കേട്ടോ. മാങ്ങാനാറി ചെണ്ടുമല്ലിയുടെ ഒരു വേറെ ചെണ്ടുമല്ലി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുന്നതാണ്. ഇതിങ്ങനെ ഒരു 5 ഇതിലായിട്ട് ഇങ്ങനെ പരന്ന് നിൽക്കുന്ന പൂവാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗി ഉണ്ടാവണ മാങ്ങാനാറി മഞ്ഞ കളറുണ്ടാവും, പിന്നെ ഒരു ഓറഞ്ച് കളറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഏതൊക്കെ കളറാണെന്നറിയില്ല. ഇതാണ് കേട്ടോ ഊട്ടി ചെണ്ടുമല്ലി പറയുന്നത്. ഇത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ പൂവുണ്ടായി കഴിഞ്ഞാൽ. പക്ഷെ പൂവ് ഇപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഈ ചെടി നല്ല കൂട്ടത്തോടെ ഇങ്ങനെ വളരും കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയൊരു ചെടിയായിട്ട് വളർന്നിട്ടുള്ളൂ. ഇനി ഇതൊന്നൊരു ചെറിയ ചെറിയൊരു ശാഖകളായി വന്നിട്ട് ഒരു കൂട്ടത്തോടായിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ അതിൽ പൂവുണ്ടാവുക ചെയ്യുക, ഉണ്ടായിട്ട് പൂവ് ചെണ്ടുമല്ലി കേട്ടോ.
അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.